ബി ജെ പി പ്രാദേശിക നേതാവിനെ ഭീഷണിപ്പെടുത്തിയതായി പരാതി.
കേട്ടോ സന്തോഷ വാർത്ത. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം arts and science college, Vidyamandir Arts and Science College, Payyanur.
Karivellur കുണിയനിലെ ബി ജെ പി പ്രാദേശിക നേതാവായ സലോറ ബാലനെ വീട് വളഞ്ഞ് സി പി എം പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയതായി പരാതി. കഴിഞ്ഞ ദിവസം രാത്രി നടന്ന സംഭവത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുണിയനിലെ ബാലന്റെ വീട്ടിൽ പ്രതിഷേധ യോഗം ചേർന്നു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പി പത്മനാഭൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കരിവെള്ളൂർ കുണിയനിലെ ബി ജെ പി മണ്ഡലം കമ്മിറ്റി അംഗം സലോറ ബാലന്റെ വീട്ടിൽ ഹിന്ദു സാമ്രാജ്യ ദിനത്തിന്റെ ഭാഗമായി പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ സി പി എം പ്രവർത്തകർ വീട് വളഞ്ഞ് ഭീഷണിപ്പെടുത്തിയതായും പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്ന പ്രവർത്തകരെയും അവരുടെ വാഹനങ്ങളെയും ആക്രമിച്ചതുമായാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവം. തുടർന്ന് വൻ പോലീസ് സന്നാഹം തന്നെ സ്ഥലത്തെത്തി. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. പനക്കയിൽ ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് കെ കെ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karivellur.
Kannur സർവകലാശാലയുടെ കീഴിൽ പുതിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് പയ്യന്നൂരിലും. കേട്ടോ സന്തോഷ വാർത്ത. സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം arts and science college. Korom പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ ഈ അധ്യയന വർഷം തന്നെ ക്ലാസുകൾ ആരംഭിക്കുന്നു. കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന നാല് വർഷത്തെ ബിരുദ course Vidyamandir arts and science കോളേജിലും ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി ഇപ്പോൾ ഡൊണേഷൻ നൽകാതെ തന്നെ മാനേജ്മെന്റ് കോട്ടയിൽ ഏതാനും സീറ്റുകളുടെ ഒഴിവുണ്ട്. ഉടൻ ബന്ധപ്പെടുക. Vidyamandir Arts and Science College, Payyanur.